നമ്മളൊക്കെ ഒരു മനുഷ്യന്മാരാ, മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ നിരവധി ചലച്ചിത്രങ്ങളും അല്ലെങ്കിൽ കഥകളും ഒക്കെ കാണുകയും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തവരാ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ പഠിക്കേണ്ടത് കാരുണ്യം, ദയ. മനുഷ്യൻ്റെ ഉള്ളിൽ വളർന്നു വരുന്ന പുതുതലമുറകൾ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ അല്ലെങ്കിൽ വാഹനമോ എന്ത് വേണമെന്ന് പറയുമ്പോഴേക്ക് രക്ഷിതാക്കൾ വാങ്ങിക്കൊടുക്കുമ്പോൾ.
ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തെ.
നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I am Sajith Vishwa from Sajith Bhakthan YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട പ്രിയപ്പെട്ട കമൻസിലും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മളെ കേരളത്തിലുണ്ടായൊരു മഹാദുരന്തം വയനാട്ടിലെ ചൂരൽമലയിൽ മുന്നൂറിലധികം മുന്നൂറ്റി അൻപതിലധികം ഇന്നത്തെ ഒരു റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്കുണ്ടായി. അപ്പോൾ മരണപ്പെട്ട ജീവൻ പൊലിഞ്ഞു പോയ എല്ലാ ആത്മാക്കൾക്കും നമുക്ക് ഈ അവസരത്തിൽ ശാന്തി നേരാം. അപ്പോൾ പരമാവധി ജീവൻ ഉള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെടുത്താൻ നമ്മുടെ രക്ഷാസേനകൾ, ഇന്ത്യൻ സൈന്യം, എല്ലാ വിഭാഗങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടക്ക് നമ്മളെ ഏറെ ആകർഷിച്ച ഒരു സംഭവം, ആ അപകടത്തിൽപ്പെട്ട പലരിൽ പല കഥകളും കേൾക്കാനിട വന്നു. മീഡിയാസൊക്കെ അവിടെ എത്തുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ഏറ്റവും നമ്മളെയൊക്കെ എല്ലാവരെയും അത് പ്രത്യേകമായിട്ട് സ്പർശിച്ച, ഹൃദയത്തിൽ സ്പർശിച്ച ഒരു സംഭവമായിരുന്നു ആ ഒരു മുത്തശ്ശി, സുജാത എന്ന പേരുള്ള ഒരു മുത്തശ്ശിയുടെ ഒരു അനുഭവം. അവരും ആ ഒരു കൊച്ചുമകളും കൂടെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിസാഹസികമായിട്ട് രക്ഷപ്പെട്ട ഒരു കഥ. അപ്പോൾ അവരത് ആ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ട് മൊത്തത്തിൽ പ്രകൃതി എന്തോ ഒരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ആകെ ഒരു കുരാക്കുരുട്, നല്ല ശക്തമായ മഴയുണ്ട്. അവർക്ക് രാത്രിയിൽ ഭക്ഷണം ഉണ്ടാക്കാനോ കഴിക്കാനോ തോന്നിയില്ല. എന്ന് തന്നെയായാലും മാത്രമല്ല കറണ്ടും ഒന്നുമില്ലായിരുന്നു. അവർ അന്ന് എങ്ങനെയോ മനസ്സിലാ മനസ്സോടെ ആ ഒരു ഭക്ഷണത്തിനോടൊക്കെ ഒരു താല്പര്യം കാണിക്കാത്ത ഒരു ആ ഒരു അവസ്ഥ. അങ്ങനെ കുറേ കഴിഞ്ഞ സമയത്ത് അവർ അല്പം ഒന്ന് കിടക്കാമെന്നൊക്കെ വിചാരിച്ച്, അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു ചെറിയ ശബ്ദങ്ങളൊക്കെ പുറത്തുനിന്ന് കേട്ട് തുടങ്ങി. അപ്പോൾ കിടക്കാൻ നോക്കിയപ്പോഴേക്ക് ശക്തമായ പൊട്ടലുകൾ, അവർ പ്രത്യേകം പറയുന്നുണ്ട് പൊട്ടൽ ആണ് കേൾക്കുന്നതെന്ന്. അപ്പോൾ വീടിൻ്റെ അടിയിൽ നിന്നുണ്ടായി വെള്ളവും പാറ കഷ്ണങ്ങളൊക്കെ വരുന്നൊരു അനുഭവം ഉണ്ടായി. പിന്നെ ആ ഒരു കെട്ടിടം നിലം പതിച്ചു. അപ്പോൾ അവർ ആ ഒരു അടുക്കളയുടെ ആ ഒരു സ്ലാബിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കടന്ന്, അപ്പോൾ കൊച്ചുമോൾ അവിടുന്ന് കരയുന്നുണ്ടായിരുന്നു, അമ്മമ്മ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. ആ കുഞ്ഞിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവർ പുറത്തുകൂടെ ആ വെള്ള ഒഴുക്കിലൂടെ നീന്തി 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 ഒരു സ്ഥലത്തെത്തിയ സമയത്ത് അവിടെയും ഒരു പരീക്ഷണം എന്നോണം അവിടെ അതാ നിൽക്കുന്നു ആനകൾ, കാട്ടാന, ഒന്നുമല്ല മൂന്നെണ്ണം. അപ്പോൾ ഈ ഒരു അവരുടെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ആനയെ കണ്ടപ്പം അവർ പറയുകയാണ്, ആ മുത്തശ്ശി, ആ ഒരു അവരുടെ ഒരു പറച്ചിലെന്നെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും, ആ ഒരു ഹൃദയത്തിൽ സ്പർശിക്കും. ഞങ്ങൾ വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നീ ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ ഒന്ന് ഉപദ്രവിക്കരുത്, ഞങ്ങളിവിടെ ഒന്ന് കഴിഞ്ഞോട്ടെ. ഉഫ്, എന്തോ ഒരു വാക്കുകളാണ് ആ ഒരു മുത്തശ്ശി പറഞ്ഞത്.
ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കില്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക.
അങ്ങനെ പറഞ്ഞ സമയത്ത് ആനയുടെ കണ്ണിന്ന് കണ്ണുനീര് വരികയാണ് പോലും. നമ്മൾ എത്ര പേർക്ക് ഇത് ഇത് അഗാധമായിട്ട് ഈ ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു കഥ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഒരു ജീവി, ഒരു സഹജീവി, നമ്മൾ ഉറുമ്പ് മുതൽ ആന വരെ എന്ന് പറയും. മനുഷ്യന്മാർ പരസ്പരം സ്വന്തം വിഭാഗ വർഗം, മനുഷ്യവർഗത്തിനോട് തന്നെ പല ക്രൂരതകളും ചെയ്യുന്ന ആ ഒരു കഥകളൊക്കെ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് പലതും, കഥകളിലും അല്ലാതെയൊക്കെ. ഇവിടെ ഒരു സഹജീവിയായ ആന അതിൻ്റെ കണ്ണിൽ നിന്നും ഈ ഒരു മുത്തശ്ശി പറഞ്ഞത് അതിനെ ഉൾക്കൊള്ളാനും അതിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു പോലും.
അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ.
എന്നിട്ട് അവർ അവിടെ അതിൻ്റെ ആനയുടെ സമീപത്ത് അതിൻ്റെ താഴെയായിട്ട് അവിടെ കിടക്കുകയും നീ ഞങ്ങളെ നോക്കണേ, ഞങ്ങളെ വിഷമമൊന്നും ഉണ്ടാവരുതേ എന്നൊക്കെ പറഞ്ഞപ്പോൾ നേരം പുലരുവോളം അവരവിടെ കഴിയുണ്ടായി. അപ്പോൾ അപ്പോഴേക്ക് നേരം വെളുക്കുമ്പോഴേക്കൊക്കെയാണ് ആളുകളൊക്കെ എത്തി എല്ലാവരും അവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയൊരു സന്ദർഭം ഉണ്ടായി, ഒരു സംഭവം. അപ്പോൾ ആ കാട്ടാനകൾ, മൂന്ന് കാട്ടാനകളാണ്,
ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
മൂന്ന് കാട്ടാനകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രകൃതിയിലുണ്ടായ ഒരു ദുരന്തം ആ ജീവജാലങ്ങൾക്ക്, ഒരു ആന അതിന് പോലും അത് ഉൾക്കൊള്ളാൻ സാധിച്ചു. അതിൻ്റെ ഉള്ളിൽ ആ വിഷമമുണ്ടായി, അതിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു എന്ന് ആ മുത്തശ്ശി പറയുമ്പോൾ നമ്മളൊക്കെ ഒരു മനുഷ്യന്മാരാ, മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ നിരവധി ചലച്ചിത്രങ്ങളും അല്ലെങ്കിൽ കഥകളും ഒക്കെ കാണുകയും വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തവരാ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ പഠിക്കേണ്ടത് കാരുണ്യം, ദയ. മനുഷ്യൻ്റെ ഉള്ളിൽ വളർന്നു വരുന്ന പുതുതലമുറകൾ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ അല്ലെങ്കിൽ വാഹനമോ എന്ത് വേണമെന്ന് പറയുമ്പോഴേക്ക് രക്ഷിതാക്കൾ വാങ്ങിക്കൊടുക്കുമ്പോൾ ഒന്നിനും ഒരു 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 വിഷമമില്ലാതെ പെട്ടെന്ന് കിട്ടുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രക്ഷിതാക്കളും തങ്ങളെയൊക്കെ വളർത്തി പഠിപ്പിച്ച് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഒരു ജോലിയൊക്കെ കിട്ടുന്നവരെ. അതിനുശേഷം ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ അതെല്ലാം മറന്നു. പിന്നീട് അങ്ങോട്ട് അവരൊക്കെ വലിയ ആളായി. അച്ഛനോടും അമ്മയോടും അങ്ങനെ ബഹുമാനം മര്യാദയ്ക്ക് പെരുമാറണം എന്ന് പോലും പല കുട്ടികൾക്കും അറിയില്ല. അപ്പോൾ ഞാനൊരു ഈ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ അതുകൂടി ചേർക്കുകയാണ്. നമ്മൾ വളർന്നു വരുന്ന തലമുറകൾ അവർക്കിത് ഈ ഒരു കഥ കാണിച്ചു കൊടുക്കണം. ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ ചൂരൽമലയിൽ വയനാട്ടിൽ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഒരു സഹജീവിയായ ആന ആ ഒരു മുത്തശ്ശിയെയും ആ ഒരു മോളോയും കൂടി ആ ഒരു സന്ദർഭത്തിൽ അതിന് ദയുണ്ടാവുകയും അതിനെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്ത ഈ ഒരു കഥ, ഇതിനെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്തു തന്നെയായാലും ആ ഒരു കൊമ്പനെ, ആ ഒരു ആനയെ, ആനകളെ നമുക്ക് ഈ അവസരത്തിലൊരു ബിഗ് സല്യൂട്ട്. ഏതായാലും ഈ ഒരു കഥ നമ്മൾക്ക് ഒരു ഗുണപാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവരെ ഓർത്തുകൊണ്ട് എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇനി ഇത് രക്ഷപ്പെടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പരമാവധി ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ. ഇതുമായിട്ട് പ്രവർത്തിച്ച ഓരോ നാടിൻ്റെ വിഭ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്ഷണവും വസ്ത്രവും പൈസയും വെള്ളമൊക്കെ ആയിട്ട് അവിടെ എത്തിച്ചു കൊടുത്ത അതിൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി നമസ്കാരം. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കും ഷെയറും കമൻസും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചെയ്യാവുന്നതാണ്. I am Sajith from Sajith Bhakthan YouTube channel.